മുട്ടത്തിപ്പറമ്പ് സെൻറ്റ് ആൻ്റണീസ് പള്ളിയുടെ കൂദാശകർമ്മം കഴിഞ്ഞു. ഞായറാഴ്ച 3:30-ക്കായിരുന്നു കൂദാശകർമ്മം നടന്നത്. അതിന് കാർമ്മികത്വം വഹിച്ചതാകട്ടെ നമ്മുടെ ശ്രീ പാംപ്ലാനി. കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നമ്മുടെ ഒരു പള്ളികളും ഒരു ബിഷപ്പ് വന്ന് വെഞ്ചരിച്ച് കുദാശ ചെയ്തിട്ടില്ല. ഇതാദ്യമായിട്ടാണ്. എറണാകുളം അതിരൂപതയിലെ വൈദികരും സഭാധികാരികളും തമ്മിലുണ്ടായിരുന്ന ആ കുരിശു യുദ്ധത്തിനിടയ്ക്ക് നടന്ന കുദാശകളെല്ലാം നടത്തിയിരുന്നത് അതാത് പള്ളികളുടെ വികാരിമാരായിരുന്നു. പക്ഷേ ഇപ്പോൾ ഏതാണ്ട് കഴിഞ്ഞ ജൂലൈ തുടങ്ങി അന്തരീക്ഷം ശാന്തമായി, നമ്മുടെ രൂപതയിൽ ഏതാണ്ട് ഒരുവിധം സമാധാനം നിലവിൽ വന്നു എന്ന വിശ്വാസത്തിലാണ് ഈ മുട്ടത്തിപ്പറമ്പ് ഇടവകക്കാർ ഇദ്ദേഹത്തെ വിളിച്ചത്, ഈ ശ്രീ പാംപ്ലാനിയെ. പാംപ്ലാനി വരുന്നതിന് മുമ്പ് അൽമായ മുന്നേറ്റം 10ഓ 20ഓ പേര് പള്ളിയിൽ ചെന്ന് വികാരിയുമായിട്ട് സംസാരിച്ചു. എന്ത് തരം കുർബാനയാണ് അദ്ദേഹം അർപ്പിക്കാൻ പോകുന്നത് കുദാശയ്ക്ക് ശേഷം. വികാരി അച്ഛൻ ഗ്യാരണ്ടി ചെയ്തു, അത് ജനാഭിമുഖ കുർബാനയായിരിക്കുമെന്ന് ഗ്യാരണ്ടി ചെയ്ത് പറഞ്ഞു. പക്ഷേ നേരെ മറിച്ച് അദ്ദേഹം അവിടെ ഭിത്തി കുർബാനയാണ് അർപ്പിച്ചത്, ഈ ശ്രീമാൻ പാംപ്ലാനി. എനിക്കതിൻ്റെ അകത്ത് അത്ഭുതമൊന്നുമില്ല. നോ, എനിക്കതിൻ്റെ അകത്ത് അത്ഭുതമൊന്നുമില്ല. കാരണം ഇതിൽ കൂടുതലൊന്നും നമ്മൾ ഈ ബിഷപ്പുമാരിൽ നിന്നോ ഈ വൈദിക ഗണത്തിൽ നിന്നോ അല്ലെങ്കിൽ വൈദിക മേലധ്യക്ഷന്മാരിൽ നിന്നോ നമുക്ക് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇതിൽ കൂടുതൽ നമുക്കൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. അവർ വാക്ക് പാലിക്കില്ല. അവർ നിന്ന നിൽപ്പിൽ യു ടേൺ എടുക്കും, വാക്ക് മാറും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. നമ്മൾ ഇതുവരെ അത് പഠിച്ചിട്ടില്ല. ഞാനെപ്പോഴും പറഞ്ഞിട്ടുണ്ട് ഒരു കാര്യം, അതായത് നമ്മൾ ഒരു സമവായത്തിൻ്റെ പുറത്തായാലും ഒരു ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ടായാലും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഒരു കുർബാനയ്ക്ക് പോലും, ഭിത്തി കുർബാനയ്ക്ക്, അതായത് അൽത്താരാഭിമുഖ കുർബാനയ്ക്ക് നമ്മൾ ഇടം കൊടുക്കരുത്, നമ്മൾ ഒരു കാരണവശാലും സമ്മതിക്കരുത് എന്ന് ഞാൻ പറയുമായിരുന്നു. അത് ഒട്ടകത്തിന് നിൽക്കാൻ സ്ഥലം കൊടുക്കുന്നത് പോലെ ആയിരിക്കുമെന്ന്. കാരണം അങ്ങനെ അവർക്ക് നിൽക്കാൻ ഒരു സ്റ്റെപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവരതൊരു വിജയമായിട്ട് കണക്കാക്കിയിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് നീങ്ങും എന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ അതിനെ ശക്തമായി എതിർത്തുകൊണ്ടിരിക്കുന്നത്. എന്നാൽ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയാം സുഹൃത്തുക്കളെ, നമ്മളെല്ലാവരും പറയുന്നുണ്ട് എറണാകുളം അങ്കമാലി അതിരൂപതയിൽ സമാധാനമായി, ഐക്യമായി, ഏതാണ്ട് കുർബാനയുടെ കാര്യത്തിലൊരു സെറ്റിൽമെൻറ്റായി എന്നൊക്കെ. അതായത് നമ്മൾ തീരുമാനിച്ചതനുസരിച്ച് എല്ലാ കുർബാനയും നമുക്ക് ജനാഭിമുഖം ആയിരിക്കും, പക്ഷേ ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഒരു ഭിത്തി കുർബാന എന്നുള്ള ആ എഗ്രിമെൻറ്റ്, അതിൽ നമുക്ക് എറണാകുളത്ത് പൂർണ്ണ സമാധാനമായി കുർബാന വിഷയത്തിലൊരു തീരുമാനമായി എന്നൊരിക്കലും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാരണം നമ്മളുടെ അതിരൂപത നേതൃത്വം, അതിരൂപതയുടെ നാഥന്മാർ, അതായത് ഈ ശ്രീ പാംപ്ലാനിയും ശ്രീമാൻ തട്ടിലും ജനാഭിമുഖ കുർബാന ജനങ്ങൾക്ക് വേണ്ടിയിട്ട് അർപ്പിക്കാത്തിടത്തോളം കാലം No, there is no understanding, there is no peace. കാരണം അതിൻ്റെ അർത്ഥം അവർ എറണാകുളത്തെ ഈ കുർബാന അർപ്പണ രീതി അവർ അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ്. അംഗീകരിച്ചിരുന്നു എന്ന് വരികിൽ ഈ ഇത്രയും ആൾക്കാരെ ചൊടിപ്പിച്ചുകൊണ്ട് അവിടെ അങ്ങനെ ഒരു അൾത്താരാഭിമുഖ കുർബാന ശ്രീ പാംപ്ലാനി അർപ്പിക്കേണ്ട യാതൊരു കാര്യമില്ല. അപ്പോൾ രണ്ട് കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. ഒന്ന്, നമ്മളുടെ അതിരൂപത നേതൃത്വം, അതായത് തലവനായിട്ടുള്ള തട്ടിലും അദ്ദേഹത്തിൻ്റെ വികാരിയായിട്ടുള്ള ഈ ശ്രീ പാംപ്ലാനിയും, ഇവർ രണ്ടുപേരും നമ്മളുടെ ജനാഭിമുഖ കുർബാന അർപ്പിക്കുവാൻ തയ്യാറാകാത്തിടത്തോളം കാലം ഇവിടെ സമവായം അവർ ഈ കുർബാന അംഗീകരിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം. അവർ ജനാഭിമുഖ കുർബാന അംഗീകരിച്ചിട്ടില്ല. നമുക്ക് പറയാം അവർ അംഗീകരിച്ചു, നമ്മുടെ അതിരൂപതയുടെ കുർബാന അർപ്പണ രീതി അംഗീകരിച്ചു എന്ന് നമുക്ക് പറയാം. എപ്പോൾ പറയാം? അവർ എക്സ്ക്ലൂസീവ്ലി ജനാഭിമുഖം മാത്രം ചെല്ലണമെന്ന് ഞാൻ പറഞ്ഞില്ല കേട്ടോ. ജനാഭിമുഖം ചെല്ലേണ്ട സമയത്ത് ജനാഭിമുഖം, അല്ലാത്തപ്പോഴത്തേക്കും അൾത്താരാഭിമുഖം ചെല്ലിയെന്ന് കരുതി കുഴപ്പമൊന്നുമില്ല. കാരണം അത് നമ്മുടെ അതിരൂപതയിൽ ഇപ്പോൾ ഇങ്ങനെ അനുവദനീയമാണ്. പക്ഷേ അൾത്താരാഭിമുഖ കുർബാനയ്ക്ക് കംപ്ലീറ്റ് എതിർപ്പുള്ള ഒരു ഇടവക ദേവാലയത്തിൽ വന്ന് അങ്ങനെ ജനങ്ങളെ ചൊടിപ്പിച്ച് ഒരു കുർബാന ചെല്ലേണ്ട ആവശ്യമില്ല. അദ്ദേഹം സമാധാനമാണ് കാക്ഷിക്കുന്നത് എന്ന് വരിയിൽ അദ്ദേഹം അർപ്പിക്കേണ്ടത് ഒരു ജനാഭിമുഖ കുർബാനയായിരുന്നു. കാരണം അവിടുത്തെ ജനങ്ങൾ ആഗ്രഹിച്ചുകൊണ്ടിരുന്നത് അതാണ്. അപ്പം ഞാൻ രണ്ട് കാര്യങ്ങൾ പറയാൻ വന്നതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ അതിരൂപതയിൽ സമാധാനമായി എന്ന് ഞാൻ പറയാം എപ്പോൾ നമ്മുടെ സഭാ തലവന്മാർ ജനാഭിമുഖ കുർബാനയും അർപ്പിക്കാൻ തയ്യാറാകുന്ന ദിവസം. അതുപോലെ തന്നെ നമ്മളുടെ അതിരൂപതയിൽ നിന്നുള്ള വൈദികരെ മെത്രാൻ സ്ഥാനത്തേക്ക് ഉയർത്തുവാനായിട്ട് സഭാ നേതൃത്വം തയ്യാറാകുന്ന സമയം, അന്ന് പറയാം അവർ ഈ രീതി അംഗീകരിച്ചുവെന്ന്. കാരണം ഇപ്പോഴും അവർ പറയുന്നുണ്ട്, ഈ സിനഡാനന്തര സർക്കുലറിലും അവർ പറയുന്നുണ്ട്, ഇത് ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ജനാഭിമുഖ കുർബാന തൽക്കാലത്തേക്ക് അനുവദിച്ചിരിക്കുന്നത് എന്ന്. അതായത് നമ്മുടെ സഭാ നേതൃത്വം ഒരു കാരണവശാലും ഈ ജനാഭിമുഖം അംഗീകരിച്ചിട്ടില്ല. അവരുടെ ഉന്നം ഇവിടെ അൾത്താരാഭിമുഖ ഏകീകരണ കുർബാന നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് ആ ഉദ്ദേശം വെച്ച് മാത്രം മുന്നേറുമ്പോഴത്തേക്കും നമ്മുടെ സഭയിൽ ശാശ്വത സമാധാനമുണ്ടായി എന്ന് പറയാനായിട്ട് വയ്യ. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് പാംപ്ലാനി അവിടെ വന്ന് ഈ ജനങ്ങളെ മുഴുവൻ ഈ മുട്ടത്തിപ്പറമ്പ് ഇടവകയിലെ ജനങ്ങളെ മുഴുവൻ വെല്ലുവിളിച്ച് അവിടെ ഈ അൾത്താരാഭിമുഖ കുർബാന ചൊല്ലിയപ്പോഴത്തേക്കും അതിന് ബഹിഷ്കരിക്കാനോ ബോയ്ക്കോട്ട് ചെയ്യാനോ അദ്ദേഹത്തെ കരിങ്കൊടി കാണിക്കാനോ അദ്ദേഹത്തെ തടയുവാനോ ചുണയുള്ള ഒരു മനുഷ്യനുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ശോചനീയം.
അതായിരുന്നു ചെയ്യേണ്ടത്. കാരണം ഇദ്ദേഹം ഇങ്ങനെ ഓരോ പള്ളിയിലും വലിഞ്ഞു കയറി ചെന്ന് ഈ കൽദായർ, അതുപോലെ തന്നെ ഇയാൾ, അതുപോലെ തന്നെ മറ്റ് കൽദായ വൈദികർ, അതുപോലെ തന്നെ നമ്മുടെ ആലഞ്ചേരി, ഇവരൊക്കെ ഓരോ ഒഴിവ് കഴിവ് പറഞ്ഞ്, ഓരോ എക്സ്ക്യൂസ് പറഞ്ഞ് നമ്മുടെ പള്ളികളിൽ ഓരോന്നായി ചെന്ന് ഇതുപോലുള്ള കലാപ പരിപാടികൾ സൃഷ്ടിക്കുമെന്നുള്ളത് ഉറപ്പാണ്. നമ്മുടെ പള്ളികൾ വെഞ്ചരിക്കാനായിട്ട് ഇവരെ വിളിക്കേണ്ട യാതൊരു കാര്യവും ഉണ്ടായിരുന്നില്ല. നമ്മുടെ അതിരൂപതയിൽ ശാശ്വതമായിട്ടുള്ള സമാധാനം ഉണ്ടാകുന്നതിന് മുമ്പ് ഒരു ബിഷപ്പിനെയും ഒരു സഭാധികാരികളെയും നമ്മളുടെ ഇടവക പള്ളികളിൽ കാലുകുത്തിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നില്ല. കാലുകുത്തിക്കേണ്ട കാര്യമുണ്ടായിരുന്നില്ല. കാരണം ഇവർ സ്പെസിഫിക്കായിട്ട് ഉറപ്പിച്ച് ഇപ്പോഴും പറഞ്ഞിട്ടില്ല, ഇത് എറണാകുളം അങ്കമാലി അതിരൂപതയ്ക്ക് ഈ ജനാഭിമുഖ കുർബാന ഒരു വേരിയൻ്റായിട്ട് തന്നിരിക്കുന്നു. That's it, variant, there is no question about it. എറണാകുളത്തിന് ഒരു എക്സംഷൻ തന്നിരിക്കുന്നു എന്നവർ വെട്ടിമുറിച്ച് പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഘട്ടം ഘട്ടമായി ഘട്ടം ഘട്ടമായി എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മളൊരു നോർമൽസി, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നമ്മളൊരു നോർമൽസി കൊടുത്ത് ഈ കണ്ണൂക്കാരനെ നമ്മുടെ ഇടവകയിലും നമ്മുടെ ഇടവകകളിൽ കയറ്റേണ്ട യാതൊരു കാര്യമില്ല. ഒന്നാമത്തെ കാര്യം, ഈ Pamplany doesn't belong here. Okay, അദ്ദേഹം ഒരു സ്ഥാനക്കൊതിയൻ, കിട്ടിയ തൊപ്പി അവിടുത്തെ പോരാഞ്ഞിട്ട് ഇവിടത്തോടും കൂടി വലിച്ച് തലയിൽ വെച്ചിരിക്കുന്ന മനുഷ്യനാണ്. ഓക്കെ, നമ്മൾ അദ്ദേഹത്തെ അംഗീകരിക്കേണ്ട കാര്യമില്ല, അദ്ദേഹത്തെ സ്വീകരിക്കേണ്ട കാര്യമില്ല, റെക്കഗ്നൈസ് ചെയ്യേണ്ട കാര്യമില്ല. ഇപ്പോൾ മേടിച്ച് കെട്ടി നമ്മൾ കണ്ടില്ലേ, ഇദ്ദേഹം നമ്മൾ വന്നത് ഫൂൾസാക്കി, നമ്മളെ മണ്ടന്മാരാക്കി, നമ്മളെ വെറും മണ്ടന്മാരാക്കി. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എവിടെയായിരുന്നു അൽമായ മുന്നേറ്റം? എവിടെയായിരുന്നു നമ്മുടെ അൽമായ നേതാക്കൾ? എവിടെയായിരുന്നു നമ്മുടെ നേതാക്കൾ? എവിടെയായിരുന്നു നമ്മുടെ ഇടവക നേതൃത്വം? എവിടെയായിരുന്നു ഈ മുട്ടത്തിപ്പറമ്പിലെ? ഓക്കെ, എന്തുകൊണ്ടിത് നടക്കുവാൻ അവർ അനുവദിച്ചു കൊടുത്തു? ഇനിയിപ്പോൾ ഇത് നടന്നു, ഇനി എന്താണ്, എന്ത് സ്റ്റെപ്പുകളാണ് അൽമായ മുന്നേറ്റം എടുക്കാൻ പോകുന്നത് ഇവിടെ നടന്നതിന്? ഇതൊക്കെ ആലോചിച്ച് ചെയ്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തു വേണ്ട നടപടികൾ ഇപ്പോൾ തന്നെ എടുത്താൽ നന്നായിരിക്കും. അല്ലെങ്കിൽ ഇതുപോലുള്ള ചുറ്റുപാടുകൾ, ഇതുപോലുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകും, നമ്മൾ നേരിടേണ്ടി വരും. അങ്ങനെ പതുക്കെ പതുക്കെ നമ്മളുടെ ജനങ്ങളുടെ റിസോൾവ്, നമ്മുടെ ആ ഒത്തൊരുമ, ഒരുമയ്ക്ക് അയവ് പറ്റും, കുറവ് പറ്റും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. Thank you very much.